വന്നത് കാട്ടാക്കടയിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയെ സംബന്ധിച്ച് ആ, വിവരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മേഖലയിൽ കാട്ടാക്കട ടൗണിൽ വിവിധങ്ങളായിട്ടുള്ള ആ, ആ, പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഒന്ന്, പിന്നെ വാഹനത്തിന്റെ പെരുപ്പം കാരണമുള്ള പിന്നെ അപകടങ്ങൾ, മറ്റൊന്ന് വഴിയോര കച്ചവടം, മറ്റൊന്ന് അനധികൃത പാർക്കിംഗ് അടക്കമുള്ള ചില കാര്യങ്ങൾ കാട്ടാക്കടയിൽ നടക്കുന്നു. അത് സുഗമമായി നടത്തുന്നതിന് വേണ്ടി കാട്ടാക്കട ടൗണിൽ ആ, കോഫ്ബ നെറ്റ്വർക്സിന്റെ ആ, ഒരു ആ, പ്രവർത്തനം, ആ, ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കമ്പനി ആ, പരസ്യത്തോടുകൂടി ആ, ഒരു നെറ്റ്വർക്ക് ശൃംഖല രൂപപ്പെടുത്താൻ വേണ്ടി ആ, പരിശ്രമിക്കുകയാണ്. ഇന്നിപ്പോ ഒരു ആ, പിന്നെ ശൃംഖല, ഒരു നെറ്റ്വർക്കിന്റെ ക്യാമറ നമ്മുടെ രണ്ട് റോഡ് തിരിയുന്ന സ്ഥലത്ത് വച്ചിട്ടുണ്ട്. തുടർന്ന് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ ചൂണ്ടുപലക മുതൽ ആ, ദേവി ഓഡിറ്റോറിയം വരെയും അതോടൊപ്പം തന്നെ ബിവറേജിന്റെ അതുവരെയും ആ, തൊട്ടടുത്ത് ആ, ചൂണ്ടുവില വരെയും ആ, ബ- നമ്മുടെ ചന്തേര അതുവരെയും ബസ് സ്റ്റാൻഡ് അടക്കം ആണ് വയ്ക്കുന്നത്. ഇത് വേറെ പോലീസിന്റെ പിഴ ഈടാക്കുന്നതിനോ മറ്റ് ഇതര ആ, പ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിനോ വേണ്ടിയല്ല. ഇത് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, ആ, വ്യാപാര വ്യവസായ സമൂഹവുമായി സഹകരിച്ചുകൊണ്ട്, പോലീസ് സ്റ്റേഷനിലെ ആ, പിന്നെ ഡിവൈഎസ്പി മുതൽ തൊട്ടതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഈ ആ, പിന്നെ ക്യാമറ പഞ്ചായത്തിന്റെ ഈ പ്രദേശത്ത് ഈ കോഫ്ബ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന സ്ഥാപനം ചെയ്യുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ക്യാമറ ആ, ചെയ്യുന്നത്. കാരണം ചില മോഷണ ശ്രമങ്ങൾ കാട്ടാക്കട നടക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മോഷണക്കാരെ കണ്ടുപിടിക്കാൻ എളുപ്പ വഴി നോക്കി ക്യാമറ പരിശോധിച്ചാൽ അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആ, കുറേയധികം സാമൂഹിക ആ, തിന്മകൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതടക്കം ഒഴിവാക്കുന്നതിനും യഥാ കക്ഷികളെ കണ്ടെത്തുന്നതിനും ആ, ക- നമുക്ക് ഇതുവഴി ആ, സാധിക്കും എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില കടകളിലെ, ഇപ്പോൾ ഓണം കാലം വരാൻ പോകുന്നു. ഓണക്കാലം വരുമ്പോൾ തന്നെ ആ, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആ, മോഷണ സംഘങ്ങൾ ആ, രൂപപ്പെട്ടു വരുന്നുണ്ട്. അവരുടെ ഈ മോഷണം അടക്കം, മോഷ്ടാക്കളടക്കം കണ്ടുപിടിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ആ, പിന്നെ പ്രവർത്തനങ്ങൾ ഇതിലൂടെ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അങ്ങനെ ജനങ്ങൾക്ക് ഗുണകരമായ, ജനോ ജനോപകാരപ്രദമായ ഒരു സംവിധാനമാണ് ഗ്രാമപഞ്ചായത്തും കോഫ്ബ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന സ്ഥാപനവുമായി ചേർന്നുകൊണ്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാട്ടാക്കടത്തെ വ്യാപാരി സമൂഹത്തിനും ആ, ഇത് നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ.